എം ജയചന്ദ്രൻ നോക്കൂ, കാവിവൽക്കരണം, കച്ചവടം, കേന്ദ്രീകരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെതിരെ നിൽക്കുന്ന ഇടതുപക്ഷം ആ കാര്യത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അതിൽ മാറ്റം വരുന്ന എന്തെങ്കിലും ഒരു കാര്യം ഈ പറയുന്ന NEP നടപ്പിലാക്കി PM ശ്രീയിൽ ഒപ്പിട്ടത് കൊണ്ടുണ്ടാകും കേരളത്തിൽ എന്ന് പ്രതീക്ഷിക്കാനാകുമോ?
മാങ്ങയിൽ.
അതിലൊരു സംശയം പോലും ഉണ്ടാകേണ്ടതില്ല. പക്ഷെ ഒരു കൺഫ്യൂഷൻ ഈ പറയുന്ന ചർച്ചകളിലൂടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തീരാൻ ഇനി എത്ര നേരം വേണം? കോൺഗ്രസ് അതിൻ്റെ മുമ്പിൽ പോയി ഇങ്ങനെ നാവിൽ വെള്ളം ഊറിച്ചുകൊണ്ട് കാര്യമുണ്ടോ?
വേഗം പറഞ്ഞു തീർക്കാം ഡോക്ടർ ലാൽ. ഈ 2024 ഡിസംബർ 4-ന്റെ ക്യാബിനറ്റ് മീറ്റിങ്ങിലും 2025 ഏപ്രിൽ 9-ന്റെ ക്യാബിനറ്റ് മീറ്റിങ്ങിലും CPIയുടെ മന്ത്രിമാർ ഔട്ട് ഓഫ് അജണ്ടയായി ക്യാബിനറ്റിൽ ഈ വിഷയം കൊണ്ടുവന്നിരുന്നു. ഔട്ട് ഓഫ് അജണ്ടയാണ്. അപ്പോൾ ഔട്ട് ഓഫ് അജണ്ടയായിട്ടൊരു വിഷയം ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അത് മറ്റ് പല ഈ CSS പോലെ, സെൻട്രൽ സ്പോൺസേഡ് സ്കീം പോലെയാണ് ഇക്കാര്യത്തിലും പിന്നെ ഡിസ്കഷൻസ് are going on എന്ന് ചീഫ് സെക്രട്ടറി അടക്കം വിശദീകരിക്കുകയും ചെയ്തതാണ് ഈ രണ്ട് മീറ്റിങ്ങുകളിലും. പിന്നെ എന്തിനാണ് ഇരുട്ടിൽ നിർത്തി എന്നൊക്കെ പറയുന്നതുള്ളത് എനിക്കറിഞ്ഞുകൂടാ. അത് പാർട്ടികൾ നേതാക്കന്മാർ തമ്മിൽ സംസാരിക്കുമ്പോൾ തീരാനുള്ള കാര്യമേ ഉള്ളൂ. പക്ഷേ പ്രശ്നം ഇതാണ്, ഈ രണ്ട് ഡിസംബറിലും ഏപ്രിലിലും രണ്ട് ക്യാബിനറ്റ് മീറ്റിങ്ങുകളിലും ഔട്ട് ഓഫ് അജണ്ടയായിട്ട് ഈ പ്രശ്നം CPI മന്ത്രിമാർ തന്നെയാണ് അവതരിപ്പിച്ചത്. പക്ഷേ അത് മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമെടുക്കേണ്ട കാര്യമല്ലാത്തതുകൊണ്ട് അത് പിന്നേക്ക് മാറ്റി വെക്കുകയായിരുന്നു ഉണ്ടാവുകയും ചെയ്തത്.
യെസ്
അതുകൊണ്ട് തന്നെ 27-ാമത്തെ മീറ്റിങ്ങിൽ പിന്നെ പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു ഫോർമുലയിലേക്ക് CPI വരുമെന്നും അതിന് CPIM നേതാക്കന്മാർ ആവശ്യമായ ഇൻപുട്സ് അവർക്ക് കൊടുക്കുമെന്നും പ്രശ്നങ്ങൾ രമ്യമായി തീരുമെന്നും തന്നെ ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.